പേ ചെയ്ത് താമസിക്കാവുന്ന നല്ല സീനിയർ സിറ്റിസൺ ഹോം അറിയാമോ? എന്റെ ഒരു പരിചയക്കാരിയായ വീട്ടമ്മയുടെ കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യമായിരുന്നു ഇത്. ഞാൻ ചില സ്ഥലങ്ങൾ അവരോട് സൂചിപ്പിച്ചു. സ്വന്തമായി വീടും നല്ല സെറ്റപ്പുമുള്ള നിങ്ങൾ എന്തിനാണ് വേറെ താമസ സ്ഥലം അന്വേഷിക്കുന്നതെന്ന് ചോദിക്കാതിരിക്കാൻ എനിക്കായില്ല. ധനികരാണ്. ഭർത്താവ് മരിച്ചിട്ട് ഏറി വന്നാൽ മൂന്നോ നാലോ വർഷം ആയിട്ടുണ്ടാവും. മകളും മകനും വിവാഹിതരും വിദേശത്തുമാണ്. അവർക്കൊരു അൻപത്തിയെട്ട് അൻപത്തൊൻപത് വയസ്സ് മാത്രമേ പ്രായമുണ്ടാവുള്ളൂ. ആരോഗ്യവതിയും സുന്ദരിയുമാണ്. അവരെന്നോട് പറഞ്ഞു, മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എനിക്കിനി അവരെ കൂടി ബോധിപ്പിച്ച് ഈ പ്രായത്തിൽ ജീവിക്കാനാവില്ല. ഒരു ജന്മം മുഴുവനും മറ്റുള്ളവരോട് കണക്ക് നൽകി ജീവിച്ച് മരിക്കുന്നതിനേക്കാൾ നല്ലത് സ്വയം അങ്ങ് മരിക്കുന്നതാ. അവരുടെ മറുപടി കേട്ടിട്ട് എനിക്ക് മനസ്സിലായി കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഈ സ്ത്രീ എന്റെ സ്നേഹിതയല്ല, നല്ല പരിചയമുണ്ടെന്ന് മാത്രം. എങ്കിലും അവരുമായി ഞാൻ ഹൃദയം തുറന്ന് കുറെ സമയം സംസാരിച്ചു. മകനെ വിളിച്ച് അമ്മയൊരു കെയർ ഹോം അന്വേഷിച്ചു. വിധവയായ അവരെ ഒറ്റപ്പെടുത്താതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിച്ചുകൂടെ എന്ന് ഞാൻ ചോദിച്ചു. കാരണം ആ നല്ല കുടുംബം ശിഥിലമായി പോകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. മകന്റെ മറുപടി പക്ഷെ ഇങ്ങനെയായിരുന്നു: അമ്മ തോന്നിവാസമാണിപ്പോൾ കാണിക്കുന്നത്. എവിടുന്നൊക്കെയോ കുറെ സുഹൃത്തുക്കൾ വന്നുകൂടിയിട്ടുണ്ട്. പണം മുഴുവനും ധൂർത്തടിക്കുകയാണ്. അവർക്കൊപ്പം ടൂറാണ് മിക്കപ്പോഴും. അത് വിലക്കിയതിനാണ് കെയർ ഹോമിലേക്ക് താമസം മാറ്റാൻ പ്ലാനിടുന്നത്. മകന്റെ മറുപടി കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ തോന്നി. അമ്മയെ വേദനിപ്പിക്കാതെ ഞാൻ ആ കാര്യം അവരോട് അവതരിപ്പിച്ചു. ആ സ്ത്രീ എന്റെ മുൻപിലിരുന്ന് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് പറഞ്ഞ അനുഭവം എന്നെ അമ്പരപ്പിച്ചു കളഞ്ഞു. ഇപ്പോഴും ഇങ്ങനെ നരകയാതനപ്പെടുന്ന സ്ത്രീകൾ നമ്മുടെ ഈ കേരളത്തിലുണ്ടോ? ബി എസ് സി വരെ പഠിച്ച സ്ത്രീയാണവർ. വിവാഹം കഴിഞ്ഞ് നല്ലൊരു ജോലി കിട്ടിയിട്ടും ഭർത്താവ് അവരെ അനുവദിച്ചില്ല. എന്നെ സ്നേഹിക്കുന്ന, എന്റെ കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന ഭാര്യയാണ് എനിക്ക് വേണ്ടത്. ജോലി മതിയെങ്കിൽ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് അത് മതിയെന്ന് വെക്കുക എന്നായിരുന്നു താക്കീത്. രണ്ടു മക്കളെയും ഭർത്താവിനെയും പരിചരിച്ച് അവർ ജീവിച്ചു. അവരെന്നോട് പറഞ്ഞു, ശമ്പളം കിട്ടുന്ന ദിവസം മാസം അയ്യായിരം രൂപ എന്റെ കയ്യിൽ തരും. വീട്ടു ചെലവിനാണ്. കൂടുതൽ ചിലവായാൽ കണക്ക് നൽകണം. കൃത്യമായി മാസച്ചെലവ് എഴുതി മാസാവസാനം ബോധിപ്പിക്കണം. വലിയ കല്യാണമൊക്കെ വരുമ്പോ പോകാനൊരു നല്ല സാരി വാങ്ങാൻ പണം ചോദിച്ചാൽ വല്ലപ്പോഴും ഉടുക്കാൻ അത്ര കൂടുതൽ ചെലവാക്കരുത് എന്ന് പറഞ്ഞ് പുള്ളിക്കാരന് തോന്നുന്ന ഒരു സാരി വാങ്ങിപ്പിക്കുമായിരുന്നു. ഹണിമൂണിന് പോലും എന്നെ എങ്ങും കൊണ്ടുപോയിട്ടില്ല. ഒപ്പം പഠിച്ച കൂട്ടുകാരികൾ വിദേശത്തുനിന്ന് നാട്ടിൽ വരുമ്പോൾ അവരൊക്കെ ഒത്തുകൂടാൻ വിളിക്കുമ്പോഴും വിട്ടിട്ടില്ല. ശരിക്കും അടിമയായിരുന്നു ഞാൻ.
അവർ എന്റെ മുമ്പിലിരുന്ന് കണ്ണുകൾ തുടച്ചു. മദ്യപാനിയായിരുന്നോ അദ്ദേഹം? ഞാൻ തിരക്കി. ഇല്ല, അപൂർവമായി ബിയർ കഴിച്ചാലായി. ഞായറാഴ്ച അച്ഛൻ പള്ളി തുറക്കുമ്പോൾ കണി കാണുന്നത് അദ്ദേഹത്തെ ആയിരുന്നു. അത്ര ഭക്തനാണ്. നാട്ടിൽ നല്ല മാന്യൻ, വീട്ടിൽ മാത്രം കർശനക്കാരൻ. അങ്ങേരെ രണ്ട് മുഖമുള്ള ഒരു മനുഷ്യനായിരുന്നു. അവർ പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ കെയർ ഹോമിന്റെ ചിലവ് താങ്ങാനുള്ള പണമുണ്ടോ? ഞാൻ തിരക്കി. അവരെന്നോട് മറുപടി പറഞ്ഞത് കേട്ട് ഞാൻ വീണ്ടും അമ്പരന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞാണ് കുടുംബ സമ്പാദ്യത്തെപ്പറ്റി ഞങ്ങൾ അറിഞ്ഞത്. വിൽപത്രപ്രകാരം മരിക്കും വരെ എനിക്ക് ആ വീട്ടിൽ പാർക്കാം. അത് കഴിഞ്ഞാൽ മകനാണ് വീട്. മകളെ വിവാഹം കഴിപ്പിച്ചയച്ചതിനു പുറമെ അവൾക്ക് മറ്റൊരു വസ്തുവും നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബാങ്ക് നിക്ഷേപത്തിന്റെ പലിശ എന്റെ പേർക്കാണ്. അത് കഴിഞ്ഞ് മകന്. അദ്ദേഹത്തിന്റെ പെൻഷന്റെ പകുതി മുപ്പതിനായിരത്തിനടുത്ത് വരും. അതും എനിക്ക് കിട്ടും. ഇൻഷുറൻസിന്റെ നോമിനി വെച്ചത് എന്നെയും മകനെയുമാണ്. ഞാനാണ് ആ മറുപടി കേട്ട് അമ്പരന്നത്. കീറുകൃത്യമായി കണക്കുകൂട്ടി വിൽപത്രം തയ്യാറാക്കി കടന്നുപോയ ഒരു മനുഷ്യൻ. മാസം തോറും നല്ലൊരു തുക ഈ ഭാര്യയുടെ കൈകളിലെത്തി. മകൻ വിദേശത്തായതിനാൽ അവന് നാട്ടിലെ പണമൊന്നും വേണ്ട. അയാൾ നിങ്ങളെ നന്നായി കരുതിയ ഭർത്താവാണല്ലോ. ഞാൻ അത് പറഞ്ഞതും ആ സ്ത്രീ പൊട്ടിത്തെറിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്റെ യൗവനത്തിൽ കിട്ടാത്ത കരുതൽ കൊണ്ട് ഈ ഷഷ്ടിപൂർത്തി അടുത്തപ്പോൾ എനിക്കെന്ത് പ്രയോജനം? ഇനിയെങ്കിലും ഒരു മനുഷ്യത്തിയായി എനിക്ക് ജീവിക്കണം. അങ്ങേരുടെ ഒപ്പം ജീവിച്ചു, അടിമയായി. ഇനി മക്കളുടെ അടിമയായി കൂടെ എനിക്ക് കഴിയാൻ വയ്യ. ഞാൻ ഇപ്പോഴാണ് സ്വാതന്ത്ര്യത്തോടെ ശ്വസിക്കുന്നത് ജോളി. ഈ മക്കൾ എന്തിനാണ് അറുപത് വയസ്സാകുന്ന എന്നെ ശാസിക്കാൻ വരുന്നത്? അവരവരുടെ ജീവിതം എൻജോയ് ചെയ്ത് കഴിയുന്നുണ്ട്. മകനും ഭാര്യയും കഴിഞ്ഞയിടെ ജപ്പാനിലേക്കായിരുന്നു Tour. മകളും കുടുംബവും സ്വിറ്റ്സർലൻഡിലേക്ക് പോയ ഫോട്ടോകളും വീഡിയോകളും എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് എന്നെ മാത്രം പൂട്ടിയിടാൻ വരുന്നു. ഞാൻ മാത്രം പുറത്തിറങ്ങരുതത്രേ. അവരവരുടെ രോഷം മറച്ചു വെച്ചില്ല. അവർ തുടർന്നു. നല്ല രണ്ടു മൂന്ന് ട്രാവൽ ഗ്രൂപ്പുകൾ കണ്ടെത്തി ഞാൻ Malaysia, Singapore, Thailand, Bali, Sri Lanka എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. കേരളത്തിൽ തൊട്ടടുത്ത ജില്ലയിൽ പോലും ഞങ്ങൾ കറങ്ങാൻ പോയിട്ടില്ല. മൂന്നാറിൽ കൊണ്ടുപോകാൻ ഒരിക്കൽ കരഞ്ഞു പറഞ്ഞ് അപേക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന പെൻഷൻ തുകയും പലിശയും മിച്ചം പിടിച്ചാണ് ഈ യാത്രകളൊക്കെ ഞാൻ ചെയ്യുന്നത്. ഒപ്പം യാത്ര ചെയ്ത ചില നല്ല കുടുംബങ്ങൾ എന്റെ സുഹൃത്തുക്കളായി.
അവർ വല്ലപ്പോഴും ഒത്തുകൂടുമ്പോൾ ഞാനും അവർക്കൊപ്പം കൂടും. അതിനെയാണ് മക്കൾ വിലക്കുന്നത്. അമ്മ വഴിതെറ്റുമെന്ന് പേടിയാണെന്ന് എന്റെ മോൻ എന്നോട് പറഞ്ഞതോടെയാണ് ഞാൻ കെയർ ഹോമിലേക്ക് താമസം മാറ്റുന്നതിനെ പറ്റി ചിന്തിച്ചത്. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് വയസ്സ് അറുപതായടാ, ഏത് സമയത്തും അമ്മയും കടന്നു പോകാം. രണ്ടു നാളെങ്കിലും അമ്മ സ്വന്തം മനസ്സിന്റെ സന്തോഷപ്രകാരം ജീവിച്ച് മരിക്കട്ടടാ എന്ന്. ആ സാധു സ്ത്രീയെ ഞാൻ ചെന്ന് കെട്ടിപ്പിടിച്ചു. നിങ്ങൾ ധൈര്യമായി മുന്നോട്ടു പോകൂ എന്ന് പൂർണ്ണ പിന്തുണ നൽകി. പൊന്നു ചങ്ങാതി, ഈ സ്ത്രീയെ പോലൊരു ഭാര്യ നിങ്ങളുടെ വീട്ടിലുണ്ടോ? നിങ്ങളുടെ കാലശേഷം അവൾ ആരുടെയും സഹായമില്ലാതെ ജീവിക്കണം എന്ന് കരുതി ഭാര്യയ്ക്കായി വേണ്ടത്ര പണം നിങ്ങൾ നിക്ഷേപിക്കുമ്പോഴും അവളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാത്ത ഭർത്താവാണോ നിങ്ങൾ? നിങ്ങൾ മരിച്ചു കഴിഞ്ഞ് ആ കരുതലറിയാൻ ഇടവരരുത് കേട്ടോ. നമ്മുടെ മനസ്സിൽ പങ്കാളിക്കായി കാത്തുവെച്ച കരുതലും സ്നേഹവും അവരറിയണം. അത് തുറന്നു പറയണം. പുറത്ത് പ്രകടിപ്പിക്കാത്ത സ്നേഹത്തിന് ചവറിന്റെ വിലയാണ്. ഭാര്യയെ പൂട്ടിയിട്ടിട്ട് സ്നേഹിച്ചാൽ എന്തു ഗുണമുണ്ട്? നിങ്ങളുടെ ഹൃദയം അറിയാനുള്ള മാജിക്കൊന്നും അവർക്കില്ലല്ലോ. പങ്കാളി ഒപ്പമുള്ളപ്പോൾ പ്രകടിപ്പിക്കണേ. ഹൃദയത്തിലെ സ്നേഹം അവൾ അറിയട്ടെ. മരണശേഷം കിട്ടിയ പണം കൊണ്ട് ഭാര്യ അർമാദിച്ചെങ്കിൽ അതിന് കാരണം സ്നേഹം ഒളിപ്പിച്ചു വെക്കുന്ന ഭർത്താവ് തന്നെയാണ്. അടിമ ജീവിതത്തിന്റെ കൂലിയായാണ് അവൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. പിന്നെ മക്കളോട് അറുപത് കഴിഞ്ഞാലും അമ്മ പിഴയ്ക്കുമെന്ന് പേടിച്ച് പൂട്ടിയിടാൻ ചെല്ലരുത്. മക്കൾക്കല്ലാതെ മറ്റാർക്കാണ് അവരുടെ അമ്മയെ മനസ്സിലാവുക? ഭാര്യമാരും ഓർമ്മിക്കണം, നിങ്ങളുടെ മനസ്സിൽ ഭർത്താവിനോട് ഒരുപാട് കരുതലും സ്നേഹവും വിധേയത്വവും ഒക്കെ ഉണ്ടാവും. പക്ഷെ അദ്ദേഹം അതറിയണം. അറിയാതെ പരസ്പരം സൂക്ഷിച്ചു വെച്ചിട്ട് ആ സ്നേഹം കൊണ്ട് എന്തോന്ന് ആർക്ക് പ്രയോജനം? മക്കളും ആ അപ്പനെ പോലെ ആവരുത്. മനസ്സിലെ ഒളിപ്പിച്ച സ്നേഹം അവർ മരിച്ചു കഴിഞ്ഞിട്ട് കരഞ്ഞു തീർക്കാൻ കാത്തുവെക്കരുതേ. Thank you for watching me. God bless you.